NSS general സെക്രട്ടറിക്കെതിരെ ചിലയിടങ്ങളിൽ വീണ്ടും ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Alappuzha യിൽ വീണ്ടും ഒരു ബാനർ വന്നിട്ടുണ്ട്. നൂറനാട് പണയിൽ വിലാസം കരയോഗത്തിന് മുന്നിലാണ് ബാനർ പ്രത്യക്ഷപ്പെട്ടത്. സ്വന്തം കാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെയും NSSനെയും പിന്നിൽ നിന്ന് കുത്തിയെന്ന് തന്നെയാണ് Alappuzha യിലെ ബാനറിലും ഉള്ളത്. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, RSS അനുകൂല നിലപാടുള്ള പല കരയോഗങ്ങളിലും ഇന്നലെ പോസ്റ്ററുകൾ വന്നിരുന്നു. BJP നിലപാടുള്ള കരയോഗങ്ങളാണ് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ എന്താണ് പറയുന്നത്? നേരത്തെ വന്ന ഈ കട്ടപ്പ എന്ന തീം വെച്ചുകൊണ്ടുള്ള ബാനർ തന്നെയാണോ ഇവിടെയും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്?
നേരത്തെ വന്നതിന് സമാനമായ ബാനർ തന്നെയാണ് ഇപ്പോൾ Alappuzha യിലും വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ സുകുമാരൻ നായരടക്കം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തിയതാണ്, അല്ലെങ്കിൽ പ്രതികരണം നടത്തിയതാണ്. അതായത് ബാനറുകൾ തനിക്ക് പബ്ലിസിറ്റി ആണല്ലോ എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു അദ്ദേഹം ഇന്നലെ പറഞ്ഞു വെച്ചത്. പക്ഷേ എന്തായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഈ പറയുന്നത് പോലെ Alappuzha നൂറനാടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സുകുമാരൻ നായർക്കെതിരെ ബാനർ വന്നിരിക്കുന്നത്. നൂറനാടുള്ള പണയിൽ വിലാസം കരയോഗത്തിന്റെ മുന്നിലാണ് ബാനർ ഉയർന്നിരിക്കുന്നത്. ബാനറിൽ പറയുന്നത് സ്വന്തം കാര്യത്തിന് വേണ്ടി ഭക്തരെയും NSSനെയും പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളതാണ്. അതായത് നേരത്തെ കട്ടപ്പയുടെ ചിത്രമടക്കം വെച്ചുള്ള ബാനറുകളാണ് വന്നതെങ്കിൽ സമാനമായ സന്ദേശം തന്നെയാണ് ഈ Alappuzha യിലെ ഈ നൂറനാട് ഉയർന്ന ബാനറിലും പറയുന്നത്. അതായത് പിന്നിൽ നിന്ന് കുത്തി എന്ന് പറയുന്ന രീതിയിലാണ് ബാനർ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലായിരുന്നു ഏറ്റവും ആദ്യം ഈ സുകുമാരൻ നായർക്കെതിരെ ബാനർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് കോട്ടയത്തും തിരുവനന്തപുരത്തും അടക്കം അത്തരത്തും ബാനർ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇന്നലെ സുകുമാരൻ നായർ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തി അല്ലെങ്കിൽ പ്രതികരണം നടത്തിയെങ്കിൽ പോലും പ്രതിഷേധവും അടങ്ങുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായി ഇപ്പോഴും പ്രതിഷേധ സ്വരമെന്നോണം ബാനറുകൾ ഉയരുകയാണ്.
ഇതിൽ ശരത്ത് ഒരു സംശയമുള്ളത്, ഇത് ഈ കരയോഗക്കാരുടെ അറിവോടുകൂടി ആയിരിക്കുമോ? നേരത്തെ ആദ്യം വന്ന രണ്ടിടത്തും കരയോഗക്കാരുടെ അറിവുണ്ടായിരുന്നില്ല. ഒരിടത്ത് മാത്രമാണ് രാജ്ഭവൻ നേരത്തെ, ക്ഷമിക്കണം, രാജ്മോഹൻ നേരത്തെ പ്രതികരിച്ചത്. മറ്റ് ഇടങ്ങളിൽ കാര്യമായ NSSന്റെ കരയോഗത്തിന്റെ ഭാരവാഹികൾ അറിയാതെ മറ്റു ചിലർ കൊണ്ടുവച്ചു എന്ന മട്ടിലാണ് പ്രതികരണം വന്നത്. ഇവിടെ എന്താണ് അവസ്ഥ? കരയോഗം ഭാരവാഹികൾ അറിഞ്ഞിരുന്നോ?
നിലവിൽ അവരുമായി ബന്ധപ്പെട്ട സമയത്ത് അവരുടെ അറിവോടുകൂടിയാണ് അല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിൽ ബാനർ ഉയർന്നിരിക്കുന്നത് പണയിൽ വിലാസം കരയോഗത്തിന്റെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അവരുടേതായിരിക്കണമെന്ന് സംശയിക്കാം. പക്ഷേ ഈ ബാനറിൽ ആരുടേതാണെന്ന് വ്യക്തമാക്കുന്ന NSS പണയിൽ വിലാസമെന്നോ അങ്ങനെയൊന്നും പേര് എഴുതിയിട്ടില്ല. പകരം പണയിൽ എന്ന് മാത്രമാണ് ഈ ബാനറിൽ ഒരു ആരാണ് വെച്ചത് എന്ന കാര്യത്തിലൊരു പേര് കൊടുത്തിട്ടുള്ളത്. അതിനപ്പുറം കരയോഗത്തിൻ്റെതൊന്നും തന്നെ പേര് നൽകിയിട്ടില്ല. പക്ഷേ ഈ സ്വാഭാവികമായും ഈ കരയോഗം ഓഫീസിന് മുൻപിൽ വന്നതുകൊണ്ട് തന്നെ അത്തരം ചില സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, ഇവിടെ നൂറനാട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് കരയോഗത്തിന്റെ പേരിലുള്ള ബാനറല്ല, പണയിൽ എന്ന് മാത്രമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. NSS കരയോഗമെന്നോ ഒന്നും എഴുതിയിട്ടില്ല.